ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നെനിക്ക് പണിയില്ല. ഇത് ഡ്രൈവിംഗ് സ്കൂളാണ്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഡ്രൈവിംഗ് സ്കൂള്. നല്ല പട്ടിശല്യമുണ്ട്. അത് ആടൊന്നുമല്ല കേട്ടോ, കുതിരയെ കണക്കത്തെ പട്ടിയാണ്. പിന്നെ ഇത് കണ്ട ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സ്ഥലമാണ്. എട്ടെടുക്കുന്ന സ്കൂട്ടിയും പഠിപ്പിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വരാം, വീഡിയോസിൽ ഇവിടേക്കൊന്ന് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച്. എനിക്ക് വീട്ടിൽ പണിക്കാരുണ്ട്, അതുകൊണ്ടാണ് പിന്നെ ഞാൻ അവിടെ നിന്നിട്ട് വീഡിയോ ഇടുന്നത്. ആരെയും ബുദ്ധിമുട്ടിക്കരുത്. പിന്നെ കുറച്ച് ചെടികളൊക്കെ കാണിച്ചു തരാം. നമ്മുടെ അമൃതാത്തി ഇല്ലേ, കണ്ട, ഇപ്പം സീസണാണ് അതിൻ്റെ. പിന്നെ ഇവിടെ എൻ്റെ വീട്ടിൻ്റെ അടുത്താണ് ഡ്രാഗൺ ഫ്രൂട്ട് കണ്ട പ്ലാന്റ്. അതിന് തണ്ടിന് കട്ടി കുറവാണ്. അപ്പോഴത് പിന്നെ ഞാൻ എന്തോ പുളിവെണ്ട ആ ഒരു സാധനം കാണിച്ചത് ഇല്ലാണ്ടായി പോയെന്ന് തോന്നുന്നു. അവിടെ ഉണ്ട്. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ജോലിക്കാരുള്ളത് കൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് വീഡിയോ പിടിക്കാത്തത്. ഇവിടെ നല്ല തണലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നിട്ടൊരു വീഡിയോ പിടിക്കാം. മക്കളൊക്കെ സ്കൂളിൽ പോയി, സന്തോഷം. ഇന്നലെ ഒരു സ്വപ്നം കാണാനിടയായി. ഇത്രയും ദിവസവും സങ്കടപ്പെട്ട് കിടന്നിട്ട് ഞാനൊരു വീഡിയോ സ്വപ്നം കണ്ടിട്ടില്ല. ഇന്നലെ എൻ്റെ ഭർത്താവിനെ ഞാൻ സ്വപ്നം കണ്ട് എന്ന് ഞാൻ എൻ്റെ നാത്തൂൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. എന്തോ എൻ്റെ അടുത്ത് വന്ന് ചിരിക്കുന്നു, കുറച്ച് നേരം കഴിയുമ്പോൾ കരയുന്നു, എനിക്കറിയില്ല. പിന്നെ നമ്മൾ തമ്മിൽ എല്ലാവരും ചോദിച്ച് പിണക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്തോ ഇക്ക നമ്മുടെ കൂടെ ജീവിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം എന്നെങ്കിലും തെറ്റ് തിരുത്തി വരുമെന്ന് വിചാരിച്ചു. ആ അതൊക്കെ പോട്ടെ. പിന്നെ എത്ര ഒന്ന് സന്തോഷിക്കാൻ ശ്രമിച്ചിട്ടും പറ്റണില്ല. എന്തോ ഒന്നും പറ്റാത്തൊരവസ്ഥ. പിന്നെ വാപ്പ വീട്ടിലുണ്ട്. ഇപ്പം നല്ല കാറ്റിൻ്റെ സമയമാണ്. പിന്നെ ആലിമിന് പഠിച്ചത് വെള്ളാഞ്ചിറ ഹുദൈബിയയിലാണ്. 1.5 വർഷക്കാലം പഠിപ്പിച്ച്, പിന്നെ അവിടെ കുട്ടികളെ പഠിപ്പിച്ചിട്ട് നിന്ന് കുറച്ച് കുട്ടികളാണ്. പിന്നെ ഹുദൈബിയ എന്ന് പറഞ്ഞാൽ നമ്മളെ തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട്. അവിടെ ആലിമിന് പഠിച്ച് ഹാഫിളാവണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ചെന്ന് ചേർന്നത് ആലിമിന് ആക്കിപ്പോയി. അന്ന് അവിടുത്തെ സാഹചര്യം അങ്ങനെ ആയിരുന്നു. കാരണം 10ാം ക്ലാസ് കഴിഞ്ഞിട്ടല്ലേ, അപ്പോൾ പിന്നെ ഹിഫ്ള് പഠിച്ചാൽ പെട്ടെന്നൊന്നും തലയിൽ കയറില്ലായിരിക്കും. അതുകൊണ്ടാണ് ആലിമിന് പഠിച്ചത്. ഹിഫ്ളൊക്കെ പഠിക്കാൻ പോണ കുട്ടികളാണെങ്കിൽ നേരത്തെ പോയിട്ട് പഠിക്കണം. അതിന് പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ എത്രയും നല്ലത്. അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ മാസത്തിൽ കട്ടാവും, ഖുർആൻ പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഹിഫ്ള് പഠിക്കണം. മസ്റൂറ മോളെയൊക്കെ എനിക്ക് പഠിച്ചൊരു ജോലി മേടിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാ എനിക്ക് സാധിക്കാത്തത് മക്കളിൽ സാധിപ്പിക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു വീടുണ്ട്. അത് ഒരു ഇവിടെയാണൊരു വീട്. പിന്നെ ഇത് നമ്മുടെ വഴിയാണ്. അത് നമ്മുടെ ഖബർസ്ഥാനി മദ്രസ.
ആ കയറി വരുന്നത് കണ്ട, അവിടെ ഒരു ഷീറ്റ് പെരയൊക്കെയാണ്. പിന്നെന്താണ്, നമ്മൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേരെന്നെ വിളിക്കണുണ്ട്, കമൻ്റ് ഇടുന്നുണ്ട്. എത്ര ഇനിയിപ്പം നമുക്കൊരു സുഖവും സന്തോഷം പറയാൻ എനിക്ക് ആരുമില്ല. എന്ന് വെച്ചാൽ എൻ്റെ സങ്കടങ്ങൾ പറയണം, ഞാൻ ആരടുത്ത് പറയും? നിങ്ങളടുത്ത് കുറച്ച് കാര്യം വന്ന് പറയും. പിന്നെ നമ്മൾ ഒരാളിനെയും വേദനിപ്പിക്കുന്ന തരത്തിലൊരു കാര്യം ഇടരുത്. കാരണം എന്ന് വെച്ചാൽ അവരെ മനസ്സ് എത്രത്തോളം, എൻ്റെ മനസ്സിൽ നിങ്ങളെ എന്നെ ഒരടിയടിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ഈ പിച്ചാത്തി പോലെ കുത്തി മുറിക്കുന്ന വാക്കില്ലേ, ഞാൻ മക്കളെ വളർത്തിയെടുത്തോട്ടെ. ഒരു യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ലോകം എമ്പാടും കാണുന്നതാണ്. അപ്പം നമുക്ക് പറയുമ്പം കമൻ്റൊക്കെ ഇടുമ്പം ഒരു മാന്യതയുണ്ട്. ബന്ധുക്കൾ കാണും, കുട്ടികളെ സ്കൂളിൽ കാണും, എല്ലാം കാണും. അപ്പോൾ പുച്ഛിച്ച് തള്ളുമ്പോൾ തല കുമ്പിട്ട് നിൽക്കേണ്ടുന്ന സ്റ്റേജുകളൊക്കെ വരുന്നുണ്ട്. അതൊന്നും ഇടപെടുത്താതെ ഇരിക്കണം അങ്ങനെയൊന്നും. പിന്നെന്താണ്, റാഹത്താണ് ജീവിതമൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. മക്കൾക്കൊപ്പം സുഖം സുന്ദരമായിട്ട് പോകണുണ്ട്. പിന്നെ അവിടെ ഒരു കോഴി ഫാമുണ്ട്, അതുകൊണ്ട് നല്ല പട്ടിശല്യമുണ്ട് കണ്ട വഴിയിൽ. അവിടെ ഒരു കോഴി ഫാമാണ്. ഇതാണ് നമ്മുടെ നാട്ടിൻപുറ. ചക്കയൊക്കെ കണ്ട നല്ല ഉണ്ട്. ചക്ക എന്തിയേ പ്ലാവേ കണ്ട നല്ല ചക്കകളുണ്ട് കണ്ട. നമ്മുടെ നാട്ടിൻപുറമാണ്. പിന്നെ മദ്രസ കാര്യങ്ങൾ, പിന്നെന്തൊക്കെയാ വിശേഷങ്ങൾ? നമ്മൾ സുഖം. വീടൊഴിഞ്ഞിട്ടില്ല, ചാവി കൊടുത്തില്ല നമ്മളെ. ഇതൊക്കെ ചാവി കൊടുക്കണം. അവരവിടെ നിന്ന് വന്നാലേ നമുക്ക് ചാവി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴ് എൻ്റെ വീഡിയോസ് കാണാതെ വിഷമിച്ച് നീ എന്തായി, നീ കുട്ടികളെയും കൊണ്ട് ഇരിക്കുകയാണ്, വിഷമിക്കരുത്, നിനക്ക് ആരും ഇല്ലാന്ന് നിനക്ക് തോന്നൽ വരുമ്പോൾ നിനക്ക് നമ്മളെ വിളിക്കാം. ഇത്താമാരൊക്കെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് മെയിനായിട്ട് വീഡിയോ ഇടാനെന്ന് പറഞ്ഞാൽ വയ്യ, ഭയങ്കര സങ്കടം. പിന്നെ ഈ സങ്കടത്തിനിടയിൽ അള്ളാഹു ഒരു വെളിച്ചം തന്നതാണ് മക്കൾ. എൻ്റെ വീട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അള്ളാഹ്, അത് ഫ്രണ്ടിലിവിടെ വീട് തീരെ കുറവാണ്. അവിടെയാണ് എൻ്റെ വീട് കാണുന്ന, അവിടെ ഒരു വീടുണ്ട്. പിന്നെ ഇവിടെ ഒരു കോഴി ഫാമുണ്ട്, കാണിച്ചു തരാം. കോഴി എന്ന് പറഞ്ഞാൽ നമ്മളെ ഇറച്ചിക്കോഴിയില്ലേ, ആ ഇറച്ചിക്കോഴീൻ്റെ ഒരു ഫാമുണ്ട്. പിന്നെ മോൻ മിച്ചുമോൻ വാപ്പാരുടെ അടുത്തിരിക്കുന്നു. കുഞ്ഞുങ്ങളെ കൊണ്ടിട്ടാ എന്തോ നമുക്ക് അവിടെ നിന്നാൽ മുകൾ ഭാഗം മാത്രമേ കാണത്തുള്ളൂ. ഞങ്ങളടുത്ത് പറയില്ലേ. പിന്നെ ബേക്കൊക്കെ നല്ല റബ്ബറാണ്. കുഞ്ഞൻ കോഴികളെ ഇനി കൊണ്ടിടും. ഇല്ല, കൊണ്ടിട്ടില്ല. നോക്ക്, കണ്ട. പിന്നെ ദാ പറങ്കിമാവ്. പറങ്കിമാവെന്ന് പറഞ്ഞാൽ നമ്മൾ പറങ്ങണ്ടി പൂക്കുന്ന അത്. ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മളെന്നും നമ്മുടെ വിശേഷങ്ങൾ പറഞ്ഞിട്ടും കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന ഒരുപാടുണ്ട്. അപ്പം ഇന്നലെ സ്വപ്നം കണ്ടതോടുകൂടി ഭയങ്കര വിഷമം. എന്തോ ചിരിക്കാനൊന്നും പറ്റണില്ല, ഒന്ന് പുറത്തു പോകാൻ പറ്റുന്നില്ല. മക്കളെയും കൊണ്ടിട്ട് എല്ലാം വാപ്പാരുടെ അടുത്ത് തന്നെ ഇന്നലെ മുടി വെട്ടിക്കാൻ കൊണ്ടുപോയത്, മക്കളെ കൊണ്ടുപോയത് വാപ്പായാണ്. അപ്പം എന്താ ഭയങ്കര ഒരു വിഷമം. റഹ്മാനെ വീടെങ്കിലും ആവുമ്പം ഓക്കെ ആവുമെന്ന് വിചാരിച്ച്, വീടായിട്ടും പോലും എന്തോ ഒരു വിഷമം. ഇത്രയ്ക്കും എന്ത് വിഷമിക്കാൻ തലച്ചോറിന് പറ്റിപ്പോയി എന്ന് വെച്ചിട്ട് എനിക്ക് പറ്റണില്ല. ആരെയും ഫോണ് കോളൊന്നും അറ്റൻഡ് ചെയ്യാൻ ചില സമയം പറ്റണില്ല. ആരോടും ദേഷ്യവും ഇല്ല, ഒന്നുമില്ല. ജോലിയൊക്കെ നിർത്താറായി കേട്ടാ. ഇനി എന്തെങ്കിലും തുടങ്ങണം എന്നൊരു പ്ലാനുണ്ട്. വാപ്പ അവിടെ നിൽക്കണോണ്ടാണ് പിന്നെ വാപ്പായ വീഡിയോയിലൊന്നും ഇടാൻ പറ്റും. ഇപ്പോൾ ഒന്നാമത് വാപ്പായക്ക് വയ്യാണ്ടിരിക്കണ ഒരവസ്ഥ. ഇന്നലെ മിച്ചുമോനെ ഒരു കുരുത്തക്കേട് കാണിച്ച്, വാപ്പാക്ക് തലയിൽ സർജറി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. വാപ്പാൻ്റെ തലയിൽ കല്ലെടുത്ത് എറിഞ്ഞു കൊടുത്ത്. ഭയങ്കര കുരുത്തക്കേട്. സ്കൂളിൽ ചേർക്കാൻ വന്നപ്പോൾ പിന്നെ എൻ്റെ മൈൻഡ് ഇതായി. ഇനി ആധാർ എടുക്കണം. ഭാഗ്യത്തിന് വാപ്പച്ചീൻ്റെ ആധാർ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റു രണ്ട് മക്കൾക്ക് നേരത്തെ അല്ലേ ആധാർ എടുത്തത്. അപ്പം നമുക്ക് സ്കൂളിൽ ചേർക്കണമെങ്കിൽ ആധാർ വേണം. പിന്നെ ചെറിയ ഒരു കാര്യം കാണിച്ചു തരാം. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞാനിതിപ്പം പറിക്കാത്ത എന്തെന്നറിയാമോ? അന്യ ആളിൻ്റെ പെരേടത്തിൽ നിൽക്കുന്നതാണ്. ഇതൊരു കാട്ടുചെടിയാണ് എന്നുണ്ടെങ്കിൽ പുളിവെണ്ട പറയും. ഇത് നമ്മൾ പറിച്ചിഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പൊരുത്തമില്ലാത്ത മുതലാണ്, അന്യോരെ പെരയിടത്തിൽ നിൽക്കുന്നതാണ്. അപ്പോഴീ ഇത് ഞാൻ പറിച്ചാൽ കഴിച്ചാൽ അത് പൊരുത്തമില്ലാത്തതായിപ്പോവും. അതുകൊണ്ട് ഇത് പറിക്കണില്ല. ഇവിടെ ഒരുപാടുണ്ട്. പിന്നെ പീനട്ട് ബട്ടർ ഫ്രൂട്ടുണ്ട് ഒരുപാട്. എൻ്റെ വീട്ടിനടുത്ത പെരയിടമാണ്. ഒരുപാട് പേര ചെറുതിലേ കായ്ച്ച് നിൽക്കണ ഞാൻ കണ്ടിട്ടുണ്ട് എവിടെയൊക്കെയോ ഈ പേര. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. കുരുമുളകൊക്കെ പറിക്കുന്ന സമയമാണ്. അപ്പം ഇങ്ങനെ നടക്കുകയാണ്. കുറച്ച് വിചാരിച്ച് മൈൻഡ് ഓക്കെ ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ മസൂറ മോക്കൊക്കെ സ്കൂളിൽ പരിപാടിയൊക്കെ ആവാറായി. പിന്നെ നിങ്ങളെല്ലാവരും പറഞ്ഞ് ഒരു സ്വാലിഹായ അതൊക്കെ വിധി കണക്ക് വരട്ടെ. പിന്നെ ഇപ്പോഴത്തെ സങ്കടം അങ്ങ് മാറണം. നിങ്ങളെ കുത്തി നോവിക്കരുതേ. പിച്ചാത്തിയെക്കാട്ടി മൂർച്ചയുള്ള ആയുധമാണ് വാക്ക്. ആരും ഉപദ്രവിക്കരുത്. ഉപകരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതായത് ഒരാൾക്ക് ഉപകാരം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഉപദ്രവിക്കരുത്. ഉപദ്രവം നമ്മുടെ ഭയങ്കര ഒരിതാണ്. ഞാൻ വിഷമിക്കുമ്പം മസ്രുമോളും വിഷമിക്കും.
മക്കളെ പറയുമ്പോൾ നമ്മൾ ആരായാലും സഹിക്കൂലല്ലോ. പിന്നെ ഡ്രൈവിങ് പഠിക്കാനെന്ന് വെച്ചാൽ മനസ്സിനൊരിതില്ല, അല്ലെങ്കിൽ ഞാൻ പഠിച്ചേനെ. കാരണം കുട്ടികളെയും കൊണ്ടൊക്കെ പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറ്റിപ്പോയാൽ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെന്താണ്, റബ്ബ് തീരുമാനിക്കും എന്താണെന്ന്. പിന്നെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. മിൻഹാമോൾ വന്നിട്ടുണ്ട് കേട്ടാ. മിൻഹാമോളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. മിൻഹാമോൾ വന്നിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഞാൻ ഒന്നുകൂടെ നിങ്ങളടുത്ത് പൊരുത്തം ചോദിക്കുകയാണ്. ഞാൻ ആർക്കും ഇപ്പം ഞാൻ കമൻറ്റുകൾ പൊതുവിൽ വായിച്ചിട്ട് ഞാൻ ഇങ്ങ് വിട്ടേക്കാണ്. പിന്നെ ആ വീടിൻ്റെ ചാവി ഇനി കൊടുക്കണം. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഭയങ്കര പട്ടിശല്യം. ഞാൻ കോഴിയെ മേടിച്ചിട്ട് വളർത്താമെന്ന് പ്ലാനിട്ട്, മുട്ടക്കോഴിയാണ്. പക്ഷെ എന്താണ്, ഭയങ്കര ശല്യം. റേഷൻ അരിയുണ്ട് എനിക്ക് കിട്ടും, പിന്നെ കോഴിത്തീറ്റ ഉണ്ട്, പിന്നെ ചൂട്, ഇതിനൊക്കെ മരുന്നും കാര്യമൊക്കെ ഉണ്ട്. പിന്നെ ഒരു കമൻറ്റ് കണ്ടാൽ ഞാൻ ഒരു എക്സ്പ്ലനേഷൻ തരാം. എനിക്ക് ആട് വളർത്തൽ 6 വർഷം കൊണ്ട് തുടങ്ങിയതാണ്. ഞാൻ എൻ്റെ മസ്രുമോള കമ്മൽ 6 വർഷത്തിന് മുമ്പ് മേടിച്ച കമ്മലാണ്. അവളെ സ്കൂളിലൊന്നും വലിയ കമ്മലൊന്നും ഇട്ടൂടാ. അതുകൊണ്ട് 6000 രൂപ ആക്കി ഒരു ആട്ടിനെ മേടിച്ചു. അന്ന് സ്വർണത്തിന് ഇത്ര വിലയൊന്നുമില്ല. അങ്ങനെ 1 ഗ്രാം 30 മുല്ലിയും കൂടെ മേടിച്ചതാണ്. ഞാൻ ആട്ടിനെ കൊടുത്തത് ഇപ്പോഴത്തെ വീടിൻ്റെ ആവശ്യത്തിന് കൊടുത്തതിനാണ് 22,000 രൂപ. അന്ന് ആടിനും ഇത്ര വിലയില്ല. അന്നൊരാട് മേടിച്ചൊരു അപാകത വന്നു പോയി ആട്ടിന്. ആട്ടിന് പുഴുക്കടി അസുഖം പിടിച്ചു പോയി. അതൊക്കെ കമൻ്റ് ഇടുന്നു. എന്തൊക്കെയാ പടച്ചനെ, അള്ളാഹു കാക്കട്ടെ എല്ലാവരെയും. നമ്മൾ എത്ര ഒരാൾ നന്നായാലും നമ്മൾ സ്വന്തം സ്റ്റാൻഡിൽ നിൽക്കുക. അഹങ്കാരവും ആഡംബരവും അതൊന്നും എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവേയില്ല, ഒന്നുമില്ല. അപ്പം ഇതൊക്കെയുള്ളൂ, ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. ഇനി കുറച്ച് ജോലിയുണ്ട്, തുണികളൊന്നും അലക്കിയില്ല. മിച്ചുമോൻ വാപ്പാരുടെ അടുത്ത് നിൽക്കുന്നു. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇൻഷാ അള്ളാ വൈകിട്ട് ലൈവ് വരുന്നുണ്ട്. നിങ്ങളെന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം.